നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എഫ് സി Barcelona യിൽ മിന്നും പ്രകടനം നടത്തുന്ന പതിനേഴുകാരൻ ലാമിൻ യമാലിനെ പലരും ലിയോ Messi യുമായിട്ട് ഉപമിക്കാറുണ്ട്. പലതരത്തിലുള്ള വിലയിരുത്തലുകൾ അദ്ദേഹത്തിൻ്റെ കളിയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുമുണ്ട്. എന്നാൽ Lionel Messi തന്നെ, സാക്ഷാൽ Leo Messi തന്നെ ലാമിൻ യമാലിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ലാമിൻ ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണെന്നാണ് Leo Messi ഇപ്പോൾ വിലയിരുത്തുന്നത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ ഇൻ്റർവ്യൂവിൽ ലാമിൻ യമാലിനെ കുറിച്ച് Messi പറയുന്നത് എങ്ങനെയാണ്? വളരെ ഇമ്പ്രസീവായിട്ടുള്ള കാര്യങ്ങളാണ് യമാൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവൻ ചെയ്യുന്നതൊക്കെ അങ്ങനെയാണ്. ഓൾറെഡി അവൻ ചെയ്ത കാര്യവും നോക്കുക. കാരണം ഓൾറെഡി ഇപ്പോൾ സ്പെയിനിനൊപ്പം അവൻ യൂറോ ചാമ്പ്യനായി കഴിഞ്ഞിരിക്കുന്നു. വെറും പതിനേഴ് വയസ്സേ അവനുള്ളൂ. ഒരു ഗ്രോത്ത് പ്രോസസ്സിലാണ് അവനുള്ളത്. ഇതുപോലെ അവൻ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും മികച്ചൊരു താരമായിട്ട് വളരും. ഇനിയും അവൻ അവൻ്റെ ഗെയിമിലേക്ക് കൂടുതൽ കാര്യങ്ങൾ ആഡ് ചെയ്യും, ഞാനൊക്കെ ചെയ്ത പോലെ. തീർച്ചയായിട്ടും അവന് ഇൻക്രെഡിബിൾ ക്വാളിറ്റീസ് ഉണ്ട്. Already one of the best players in the world, ആ ലിസ്റ്റിൽ ഉൾപ്പെടുത്തേണ്ടയാളാണ് Lamine Yamal എന്നുകൂടി ഇപ്പോൾ Leo Messi പറഞ്ഞു വെക്കുന്നു. അതിൽ ശ്രദ്ധേയമായിട്ടുള്ളൊരു വാക്കുണ്ട്. Lamine Yamal തീർച്ചയായിട്ടും he will continue to grow as a player and add things to his game just like I did എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ചെറിയ പ്രായത്തിൽ കളി തുടർ തുടങ്ങി മികച്ച പ്രകടനം നടത്തി കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പഠിച്ചെടുത്ത് തൻ്റെ കളിയെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോയ ആളാണല്ലോ Messi. അതുപോലെ ലാമിൻ യമാലും ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് Messi ഉള്ളത്, ബാഴ്സ ആരാധകരുമുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.